നമസ്കാരം, ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. ഇന്ന് മനസ്സിന് വളരെ ഒരു പ്രയാസം തോന്നിയ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വിചാരിക്കുന്നത്. പൊതുവെ രാവിലെ പത്രം നോക്കുന്ന ഒരു ശീലം എനിക്കില്ല. എൻ്റെ yoga സ്റ്റുഡൻസിനോടും സുഹൃത്തുക്കളോടും ഞാൻ പറയാതെ അതിരാവിലെ തന്നെ പത്രം നോക്കി മനസ്സ് മുഴുവൻ നെഗറ്റീവ് നിറക്കണ്ട എന്നാണ്. കാരണം പത്രം നോക്കിയാൽ രാഷ്ട്രീയം, അഴിമതി, പീഡന കേസുകൾ, ഇങ്ങനെ ഒരുപാട് നെഗറ്റീവ്സ് രാവിലെ തന്നെ അതിരാവിലെ മനസ്സിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് പറയാറുണ്ട്. കാരണം മനസ്സിൻ്റെ പോഷണമാണ് നോളേജ്, അറിവ്. ഇത്ര നെഗറ്റീവായിട്ടുള്ള നോളേജ് ഒരുപാട് പ്രയാസം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചു ഞാൻ പൊതുവെ എൻ്റെ ഒരു ശീലം ഉച്ചയ്ക്ക് ശേഷം നോക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് വളരെ യാദൃച്ഛികമായിട്ട് പത്രത്തിലൊരു വാർത്ത, അതായത് ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ചൊരു വാർത്ത കണ്ടപ്പോൾ വളരെയധികം പ്രയാസം തോന്നി. എനിക്കങ്ങനെ ചുമമരുന്ന് കഴിച്ച് പിഞ്ചു കുട്ടികൾ മരിച്ചത് ഒരു പ്രയാസമായി തോന്നാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, കാരണം ഞാൻ കഴിഞ്ഞ 25 വർഷമായിട്ട് ഒരുപാട് വർഷത്തെ 2 വർഷം പഴക്കമുള്ള ചുമകളൊക്കെ തന്നെ മാറ്റിയത് ഒരു മരുന്നും ഇല്ലാതെയാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ കൊച്ചു കുട്ടികൾ ചുമയ്ക്കുള്ള ഒരു മരുന്ന് കഴിച്ച് മരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല പ്രയാസം തോന്നും. അപ്പോൾ ആ കാര്യം ഒന്ന് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ മകൾക്ക്, എൻ്റെ മകൾക്ക് 10 വയസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 18 വർഷമായിട്ടുണ്ട്. അപ്പോൾ വൈഫിന്, മകൾക്ക്, ഞാൻ ഒന്നും തന്നെ ചുമയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ ശ്വാസനാളിയിൽ കഫ് അടിയുമ്പോൾ ചുമ ഉണ്ടാവും. ആ ചുമ മാറാൻ വേണ്ടി മരുന്നുകളുടെ ഒരു ആവശ്യവും സത്യത്തിൽ ഇല്ല. ഞാനതിലേക്ക് കൂടുതൽ വിശദാംശത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് വാർത്തയിലേക്കൊന്ന് നമുക്കൊന്ന് നോക്കാം. 2 വയസ്സ് വരെ ചുമമരുന്ന് നൽകരുത്. 5 വയസ്സിൽ താഴെയുള്ളവർക്കും ചുമമരുന്ന് പരമാവധി ഒഴിവാക്കണം. ന്യൂഡൽഹി: 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമ ജലദോഷം മരുന്നുകൾ നിർദ്ദേശിക്കരുതെന്ന് Directorate General of Health Service സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകി. മധ്യപ്രദേശിലും രാജസ്ഥാനിലും സർക്കാർ ആശുപത്രിയിൽ നിന്ന് നൽകിയ ചുമമരുന്ന് കഴിച്ച് ഒരു മാസത്തിനിടെ 8 കുട്ടികൾ മരിച്ച പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. 5 വയസ്സിൽ താഴെയുള്ളവർക്കും ചുമമരുന്ന് കഴിയുന്നതും ഒഴിവാക്കണം. അടിയന്തര ഘട്ടങ്ങളിൽ ആരോഗ്യ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ നൽകാം. ഒന്നിലധികം മരുന്നുകളുടെ സംയുക്തം ഒഴിവാക്കണം. ദീർഘനാളത്തേക്ക് നൽകാനും പാടില്ല. ഡോക്ടറുടെ കുറിപ്പടിയോടെ മാത്രമാണ് ചുമമരുന്ന് വിൽക്കുന്നത് ഉറപ്പാക്കാനും നിർദ്ദേശത്തിലുണ്ട്. ഇതേസമയം മധ്യപ്രദേശിലെ കുട്ടികളുടെ മരണങ്ങൾക്ക് കാരണമായെന്ന് ആരോപിക്കുന്ന മരുന്നുകളിൽ വിഷാംശം കണ്ടെത്തിയിട്ടില്ലെന്ന് മധ്യപ്രദേശ് സംസ്ഥാന ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു.
ഇന്ന് 2025 ഒക്ടോബർ 4. ഇന്നത്തെ പത്രത്തിലെ വാർത്തയാണ് നമ്മൾ വായിച്ചത്. ആ വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. 2 വയസ്സുള്ള കുട്ടികൾക്ക് മരുന്ന് കൊടുക്കരുത് എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം മാരകമാണ്. അതിൽ നല്ലൊരു വസ്തുവാണോ എന്ന് ചിന്തിക്കാം. 5 വയസ്സുള്ള കുട്ടി, 2 വയസ്സുള്ള കുട്ടികൾക്ക് തീരെ കൊടുക്കരുതെന്നാണ് പറയുന്നത്. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഡോക്ടറുടെ കുറിപ്പടികൾ മാത്രം മൂലം കൊടുക്കണമെന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ ഇങ്ങനെയുള്ള വിഷങ്ങളാണോ നമ്മുടെ മരുന്നുകൾ? അതൊരു ഒരു ചോദ്യചിഹ്നമാണ്. വിഷങ്ങളാണോ മരുന്നുകൾ? നമ്മൾ ചിന്തിക്കുക. 2017-18 വർഷത്തിലെ 7000 ചില്ലാണം മരുന്നുകളാണ് നിരോധിച്ചത്. ഇന്ത്യയിൽ നിരോധിച്ച 7000 ചില്ലാണം മരുന്നുകളാണ്. അപ്പോൾ ആ നിരോധിച്ച മരുന്നുകൾ എത്ര കാലം പല ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവും? നിരോധിക്കാൻ കാരണം മാരകമായ രോഗങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞതുകൊണ്ടാണ്. എനിക്കതിലൊരു അനുഭവമുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിനൊരിക്കൽ ഭയങ്കര മൂഡ് ഓഫായി. അപ്പോൾ ഞാൻ ആ സുഹൃത്തിനോട് ചോദിക്കുക, എന്താന്ന് വല്ലാത്തൊരു മനപ്രയാസം? സുഹൃത്ത് പറഞ്ഞു, ഒന്നുമല്ല, എനിക്ക് കുറച്ച് ഈ ശ്വാസം മുട്ടിൻ്റെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു വല്ലപ്പോഴും, അതുപോലെ അലർജി, തുമ്മല്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഞാൻ കഴിക്കുന്നത് മരുന്ന്, സ്ഥിരമായി കഴിക്കുന്ന മരുന്ന് ക്യാൻസർ ഉണ്ടാക്കുമെന്ന കാരണം കൊണ്ട് നിരോധിച്ചതായിട്ട് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ് ആൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എനിക്ക് ആ മരുന്നുകളില്ലാതെ അവനെ ആ പ്രയാസം നിന്ന് മാറ്റാൻ സാധിച്ചു. അതൊരു നാച്ചുറൽ ലിവിങ്ങിലൂടെ അത് പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിച്ചു. പക്ഷേ ഇവിടെ മരുന്നുകൾ ഉപയോഗം നമ്മൾ കുറയ്ക്കണം എന്നുള്ളത് പറയുകയാണ്. കാരണം പ്രത്യേകിച്ചും കേരളത്തിൽ മരുന്നുകളുടെ ഉപയോഗം വളരെ കൂടുതലാണ്. ഇന്ത്യയിൽ വിൽക്കുന്ന ടോട്ടൽ മെഡിസിൻ്റെ 36% വിൽക്കുന്നത് കേരളത്തിലാണെന്ന് മുമ്പ് മനോരമ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. വളരെ മുമ്പ് മനോരമ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഇന്ത്യയിൽ വിൽക്കുന്ന മരുന്നിൻ്റെ 36% വിൽക്കുന്നത് കേരളത്തിലാണ്. അപ്പം നമ്മളെ പ്രബുദ്ധരായ മലയാളികൾക്ക് നോളേജ് കൂടുതലാണ്, നല്ല വിവരമുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ എവിടെയോ ഒരു എന്തോ ഒരു എന്താണ് വിവരമുണ്ട്, അല്ലെ ബുദ്ധിക്ക് കുറവോ എന്താണെന്ന് അറിയില്ല, ഞാനത് തമാശയായിട്ട് പറയണം. പക്ഷെ എന്ത് തന്നെയായാലും വലിയൊരു പ്രയാസമാണ് അമിതമായ മരുന്നുകളുടെ ഉപയോഗം. എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അടുത്തൊരു ചുമ വരുമ്പോൾ, ഈ ചുമ വന്നുകൊണ്ട് ഞാൻ ചുമയെക്കുറിച്ച് പറയുന്നത് കേട്ടോ, ഈ അടുത്തൊരു ചുമ വരുമ്പോൾ ആ ചുമ മാറ്റാൻ, മരുന്നില്ലാതെ മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് അല്ലെ എൻ്റെ നമ്പർ എടുത്ത് എന്നെ ഒന്ന് കോൾ ചെയ്യാം. നമുക്കൊരു ശ്രമം നടത്തി നോക്കാം മാറുമെന്ന്. കഴിഞ്ഞ 25 വർഷത്തെ എക്സ്പീരിയൻസ് എന്നാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. 2 വർഷം പഴക്കമുള്ള ചുമകൾ, നമ്മുടെ കൊറോണയ്ക്ക് ശേഷം വാക്സിനേഷൻ എടുത്തിട്ട് പല ആൾക്കാർക്കും ശ്വാസം മുട്ട്, ശ്വാസ തടസ്സം, വിട്ടുമാറാത്ത ചുമ, പ്രയാസങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒക്കെ തന്നെ അതൊക്കെ നമുക്കൊരു നാച്ചുറൽ സിസ്റ്റത്തിലൂടെ അത് മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് അനുഭവമായതുകൊണ്ട് പറയാണ്. ഇനി നിങ്ങൾക്കൊരു ചുമ പ്രയാസങ്ങൾ, ഈ കഫസംബന്ധമായ ഡിസീസുകൾ എന്ത് വന്നാലും ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് അതിനൊരു പരിഹാരം ഉണ്ടാവുമോ എന്നൊക്കെ അന്വേഷിക്കുകയും ഒരു ശ്രമം മരുന്ന് ഉപയോഗിക്കാതെ ആ അസുഖത്തെ മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്താൽ നടക്കും. ഓക്കെ, അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണ് ചുമയ്ക്ക് കാരണം? കാരണം ചുമ എന്നത് ഒരു കഫജന്യ രോഗമാണ്. ശരീരത്തിൽ കഫത്തിൻ്റെ വർധനവ് കൊണ്ടാണ് ചുമ ഉണ്ടാകുന്നത്. നമുക്ക് മനസ്സിലാക്കാം, പല കുഞ്ഞുങ്ങൾ ഇപ്പൊ ഈ റീസെന്റ്ലി അടുത്ത ഒരു 2 ദിവസം മുന്നേ തന്നെ ഒരു 6 മാസം പ്രായ കുട്ടി എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഭയങ്കര കഫം കുറുകുന്നുണ്ട്, എന്താണ് സാറേ ചെയ്യാ? അപ്പൊ 6 മാസമായ കുട്ടിക്ക് കഫം കുറുകണമെങ്കിൽ ഈ 6 മാസം പ്രായമായ കുട്ടി കഴിക്കുന്ന എന്താണെന്ന് ചോദിച്ചപ്പോൾ കാര്യമായിട്ട് മുലപ്പാൽ തന്നെയാണ് കഴിക്കുന്നത്. വളരെ ചുരുങ്ങി ഒരു കുറഞ്ഞ അളവിൽ അവർ എന്ത് കൊടുക്കാറുണ്ട്? കുന്നം വായക്കപ്പൊടി കൊടുക്കാറുണ്ട്. ഈ കുട്ടിക്ക് കഫം ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു ഫുഡും ഇല്ല. പക്ഷേ ആ കുട്ടിയുടെ അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രശ്നം കൊണ്ട് ശരീരത്തിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള അസിഡിക് അവസ്ഥയാണ് ഈ കുട്ടിയിലേക്ക് വ്യാപിച്ചത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാരണം, ഈ നമ്മളെ ശരീരത്തിലെ കഫത്തിൻ്റെ ആധിക്യം കൂടെ സ്ട്രെസ് കൊണ്ട് ടെൻഷൻ കൊണ്ട് കൂടും. ഈ 6 മാസമായ കുട്ടിക്ക് എന്ത് സ്ട്രെസ്സാണ്, ടെൻഷനാണ്, ഒന്നും ഉണ്ടാവാൻ വഴിയില്ല. പിന്നെ ഫുഡ് മാത്രം. 6 മാസമായ കുട്ടി എന്ത് ഫുഡാണ് കഴിക്കുന്നത്? അമ്മയുടെ മുലപ്പാല് മാത്രമാണ് കഴിക്കുന്നത്. അപ്പൊ ആ മുലപ്പാലിലാണ് ഈ പ്രയാസം വരുന്നത്. പിന്നെ വളർന്നു വരുന്ന കുട്ടികളാണെങ്കിൽ അസിഡിക് ഫുഡ് ഇങ്ങനെ കഴിച്ചിട്ടാണ് ശരിക്ക് കഫത്തിൻ്റെ ആധിക്യം ഉണ്ടാകുന്നത്. അപ്പൊ ചുമ എന്താണെന്ന് വെച്ചാൽ കഫം വർദ്ധിച്ചിട്ട് ആ കഫം പുറത്തേക്ക് പോകുന്ന വഴികളാണ് ജലദോഷവും ചുമയും അതേപോലെ തന്നെ എന്താ പറയാ, ഈ ഇവിടെയെല്ലാം കഫം കല്ലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തലവേദന അല്ലേ, മൈഗ്രെയിൻ, അങ്ങനെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുന്നത്. ഇവിടെ കഫത്തിൻ്റെ കല്ലിപ്പ് ഇവിടെയാണെങ്കിൽ സൈനസൈറ്റിസ്, ഇവിടെയാണെങ്കിൽ ടോൺസിലൈറ്റിസ്, അതുപോലെ പലതരത്തിലുള്ള ഈ അസുഖങ്ങളൊക്കെ ഇതൊക്കെ കഫജന്യമായിട്ടുള്ള അസുഖങ്ങളാണ്. ഇത്തരം അസുഖങ്ങളെ മാറ്റുക എന്നത് അതിനെ സപ്രസ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ പലപ്പോഴും മരുന്നുകൾ അതിനെ സപ്രസ് ചെയ്യുമ്പോഴാണ് ജലദോഷം ചുമയായിട്ടും ചുമ പിന്നീട് ആസ്മയായിട്ടും ശ്വാസതടസ്സമായിട്ടും ഒക്കെ മാറാൻ കാരണം. അപ്പം നമ്മൾ ചെയ്യുന്ന രീതി ഇതിനെ ഡിസ്ചാർജ് ചെയ്യാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി നിങ്ങൾക്ക് ഒരു ചുമ പോലത്തെ അസുഖങ്ങൾ ഉണ്ടാവുമ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ്, എൻ്റെ ഹെൽപ്പ് എടുക്കാൻ ശ്രമിക്കുക. എൻ്റെ എക്സ്പീരിയൻസ് നിന്നാണ് ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. വലിയ പ്രയാസം തോന്നി ചെറിയ കുട്ടികളൊക്കെ അങ്ങനെ കഫ് സിറപ്പ് കഴിച്ചിട്ട് മരിക്കാന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയാൽ വലിയ പ്രയാസം തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ പ്രയാസം ശരിക്കും ഉള്ളു തുറന്ന് ഞാൻ പ്രയാസമാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്കുള്ള ഒരു റിക്വസ്റ്റ് നിങ്ങളോട്, നിങ്ങളുടെ കുട്ടികൾക്കെങ്കിലും ഇനി ചുമ വരുമ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് എന്നെ കോൾ ചെയ്തിട്ട്, കാരണം എൻ്റെ നിർദ്ദേശപ്രകാരം ഒന്ന് ചെയ്തൊന്ന് പരീക്ഷിച്ച് നോക്കുക, മാറുമല്ലോ എന്നിട്ട് കാരണം 100% ഇന്ന് വരെ ഒരു കുട്ടിക്ക് പോലും ഞാൻ ഈ ഒരു കഫത്തിൻ്റെ ചുമ കാര്യങ്ങളും മാറാതിരുന്നിട്ടില്ല. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യം തന്നെ, 2 വർഷമായിട്ട് മാറ്റിയ കേസിൻ്റെ കാര്യം തന്നെ 2 വർഷമായിട്ട് അവർ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫലം കണ്ടിട്ടില്ല. മരുന്ന് പൂർണ്ണമായി നിർത്തിയതിന് ശേഷമാണ് അതിന് ഫലം കണ്ടത്, ആ നാച്ചുറൽ സിസ്റ്റത്തിൽ വന്നതുകൂടെ. അതുകൊണ്ട് അടുത്തൊരു കാര്യം, നിങ്ങൾ മരുന്ന് എന്താ ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല ഒരു കുഴപ്പമില്ല. നിങ്ങൾ ലൈക്ക് ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. കാരണം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇനി നിങ്ങൾക്ക് എന്താ ഒരു ഇങ്ങനെ ഒരു അസുഖം വരുമ്പോൾ, ചെറിയ ജലദോഷം, പനി പോലത്തൊക്കെ വരുമ്പോൾ മരുന്ന് കഴിക്കാതെ മാറ്റാൻ ഒരു ശ്രമം ചെയ്ത് നടത്തി നോക്കുക. മരുന്ന് കഴിക്കാതെ മാറുമോ എന്നുള്ളൊരു ശ്രമം നടത്തി നോക്കുക. ഒരു തവണ നിങ്ങൾ മരുന്ന് കഴിക്കാതെ മാറ്റിയാൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലെവൽ കൂടും. പിന്നെ നിങ്ങൾ നാച്ചുറൽ ലിവിങ്ങിലൂടെ നിങ്ങൾ സഞ്ചരിക്കാൻ തയ്യാറാവും. അതാ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.